ഇന്ന് നമുക്കൊരു അടിപൊളി ഈവനിങ് സ്നാക്സ് കണ്ടാലോ? അതിനാവശ്യമായിട്ട് ഒരു കപ്പ് മൈദ, ഒരു കപ്പ് മൈദയിലേക്ക് രണ്ട് മുട്ട മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു 5 സ്പൂണ് പഞ്ചസാര, ഒരു 4 ഏലക്കായ. പഞ്ചസാരയുടെ മധുരം നിങ്ങൾക്ക് എത്ര വേണ്ട അതിനനുസരിച്ച് എടുക്കട്ടെ. ഞാനൊരു 5 സ്പൂൺ എടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി അടിച്ചെടുക്കുക. അടിച്ചെടുത്ത മിക്സ് നമുക്ക് ഈ മൈദയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായി ബീറ്റ് ചെയ്യുക. നന്നായി കട്ട കൂടാതെ നന്നായി ഇളക്കി യോജിച്ചതിന് ശേഷം നമ്മൾക്ക് അതിലേക്ക് ബേക്കിംഗ് സോഡ കുറച്ചൊരു പിഞ്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ബീറ്റ് ചെയ്യണം കേട്ടോ. കട്ടൊന്നും കൂടാതെ നന്നായിട്ട് ബീറ്റ് ചെയ്യുക. എന്നിട്ട് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളമൊക്കെ നമ്മൾ ഈ ഉണ്ണിയപ്പത്തിന്റെ ആ പാകത്തിലാണ് വെള്ളം കേട്ടോ. കൂടുതൽ വെള്ളം കൂടാനും പാടില്ല, നന്നായിട്ട് കുറുകാനും പാടില്ലാത്ത രീതിയിൽ ഉണ്ണിയപ്പത്തിന് ഉണ്ടാക്കൂല. നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്, എത്ര കഴിച്ചാലും മതിയാവില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.